Hello, welcome to my channel. ഇന്ന് നമ്മൾ ചെറിയ ഉള്ളി വെച്ചിട്ട് ഒരു ഡിഷാണ് തയ്യാറാക്കുന്നത്. ചെറിയ ഉള്ളി എല്ലാവർക്കും അറിയാം, കുറച്ചും കൂടെ ഹെൽത്തിയാണ്. നന്നാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് തിരുമ്പിയെടുത്താൽ മതി, അതിൻ്റെ തൊലിയൊക്കെ പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഓണക്കാലത്താണ് നമ്മൾ ഈ കറി സാധാരണ ഉണ്ടാക്കുക. ഉള്ളിക്കറി എന്ന് പറയും ഞങ്ങളെ നാട്ടിലൊക്കെ, ഉള്ളിക്കറി. അപ്പോൾ തീയലല്ല, തീയൽ കുറച്ചും കൂടെ ഡിഫറെൻ്റാണ്. അപ്പോൾ ഇത് കഴിക്കാനും കുറേ ദിവസം സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അങ്ങനെ കേടാവാത്തതുകൊണ്ട് നമുക്ക് യാത്രകളിലൊക്കെ കൂടെ കൂട്ടാം, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടെ നല്ലത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ ഇതൊക്കെ ഇടാം. നമ്മൾ വറുത്തിടണ എല്ലാതും കടുക് ആവശ്യത്തിന്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3/4 കിലോളം ഉള്ളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, ഇതാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ അത് മൂത്ത് വരുമ്പോൾ. അപ്പോൾ അതിലേക്ക് കുറച്ച് വറമുളകും കൂടി ഇടാം. അതും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് ഈ ഉള്ളി ക്ലീൻ ചെയ്ത് വെച്ച്, ക്ലീൻ ചെയ്യാൻ ഞാൻ പറഞ്ഞു ഇത്തിരി വെളിച്ചെണ്ണ തിരുമ്മിയിട്ട് വെയിലത്ത് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ചൂട് കൊണ്ട് കഴിയുമ്പോൾ ഒന്ന് തിരുമ്പിയെടുത്താൽ മതി. എന്നിട്ട് ഈ ഉള്ളി കട്ട് ചെയ്യൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി നമ്മൾ സാധാരണ വാങ്ങിക്കഴിഞ്ഞ് ചെറിയ ചെറിയ ഉള്ളികളായി മാറുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ 1 കിലോ 2 കിലോ ഒക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ ഒരു കുറേ ബാക്കിയാവും. ആ സമയത്ത് നമ്മളിങ്ങനെ എണ്ണയൊക്കെ പുരട്ടി ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് നമ്മളത് ചേറി എടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചെറിയ ഉള്ളി ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി, നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ പോവും. എന്നിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്ന് അരിഞ്ഞ് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മിളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾ കൂടെയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞത്
ഒരു വലിയ നെല്ലിക്കയുടെ അത്ര വലുപ്പത്തിൽ
നമ്മൾ നന്നായിട്ട് തിരുമ്പി കഴുകി ഇങ്ങനെ തിരുമ്പി എടുത്തിട്ടുള്ള വെള്ളം അതും കൂടെ ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഉണ്ടാവുമല്ലോ, ആ വെള്ളത്തിൽ ഇതൊന്ന് വറ്റി വരണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും കേട്ടോ. ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് ശർക്കര കൂടി, അത് മധുരത്തിനനുസരിച്ച് മധുരം ആവശ്യം ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചുകൂടെ കൂടുതലാക്കി ഇട്ട് കൊടുക്കണം. പുളി ചേർക്കുന്ന വിഭവം ആയതുകൊണ്ട് ഉപ്പ് കുറച്ചുകൂടെ മുന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്ന് അടച്ച് വേവിക്കുക കേട്ടോ. ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഭയങ്കര രുചിയാണ് കേട്ടോ. ഇത് വേറൊരു കറിയൊന്നും ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ട, ഇത് മാത്രം മതി. ഭയങ്കര രസമുള്ള ഒരു കറിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറി ഏതാണെന്ന് വെച്ചാൽ ഇതാന്ന് പറയും ഞാൻ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതിന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല എന്ന് എനിക്കറിയാവുന്ന കുറേ കാലമായി ഇത് കാണിക്കണം കാണിക്കണം എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരത്തിനനുസരിച്ച് ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കാം മധുരം വേണ്ടവർക്കാണെങ്കിൽ. എനിക്കിത് മതി. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വറ്റിയിട്ട് ഒരു എണ്ണ പൊന്തി വരുന്ന ഒരു രൂപത്തിലാവും വറ്റിയിട്ട്. ആ സമയം നമുക്കതൊന്ന് ഓഫ് ചെയ്താൽ സംഗതി റെഡിയാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസമല്ല, ഒരാഴ്ച വരെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനൊക്കെ സാധിക്കും കണ്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ പിന്നെ ഒരു മാസം വരെ ഇരുന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കറി. വളരെ എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ, കണ്ടില്ലേ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതേപോലെ ഇപ്പോൾ നമുക്ക് നോൺ കഴിക്കാണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്കിത് നല്ലൊരു ഇഷ്ടമായിരിക്കും ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാനൊക്കെ. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഉണ്ടാക്കി വെക്കാം. കുറേ ദിവസം ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മൾക്ക് ഇപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ ചോറ് മാത്രം വെച്ചാലും നമുക്ക് ഈ കറി കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ. എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി അല്ലേ, ചെറിയ ഉള്ളി എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്നത്തെ സന്ധ്യ ഇങ്ങനെയാണ്. അപ്പോൾ ചുള്ളിയാർ ഡാമിൻ്റെ സൈറ്റാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അപ്പോൾ ഇത് പാലക്കാടാണ്. വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് കാണാം. അവിടെ സ്നേഹം ആശ്രമത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡിഷൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ.